നമസ്കാരം, ഞാൻ സനൽ, നിബിലേക്ക് സ്വാഗതം. സർക്കിൾ ഇൻസ്പെക്ടർ സുരേഷിന് അധികാരം നൽകൂ, എന്നാൽ തീരദേശത്തെ കഞ്ചാവ് വിൽപ്പന അവസാനിക്കും. പറയുന്നത് നാട്ടുകാരാണ്. കഞ്ചാവിനെതിരെ നടപടി ശക്തമാക്കാൻ ജനകീയ പങ്കാളിത്തത്തോടെ നടപടികൾ രൂപീകരിക്കാൻ വിവിധ സംഘടനാ പ്രതിനിധികൾ ചേർന്ന യോഗത്തിന് ശേഷമാണ് നാട്ടുകാർ ഈ ആവശ്യം ഉന്നയിച്ചത്. യോഗം ചേർന്ന് വെറുതെ പത്രത്തിൽ വാർത്ത വരാൻ വേണ്ടി കാര്യങ്ങൾ ചെയ്യരുതെന്ന് പറഞ്ഞ നാട്ടുകാർ പോലീസിന് പൂർണ്ണമായ അധികാരം നൽകി സർക്കിൾ ഇൻസ്പെക്ടർ സുരേഷിനോട് ഇതിനെ അറുതി വരുത്താൻ പറയണമെന്നാണ് ആവശ്യപ്പെട്ടത്. കഞ്ചാവ് മാത്രമല്ല, മറ്റു ലഹരി മരുന്നുകളും തീരദേശത്തും ചാവക്കാട് മേഖലയിലും അതിശക്തമായ രീതിയിൽ വ്യാപിച്ചു കൊണ്ടിരിക്കുകയാണ്. മദ്യം ലഭിക്കുന്നില്ല എന്ന് കണ്ടതോടെയാണ് ഇത്തരം ലഹരി പദാർത്ഥങ്ങളുടെ വിൽപ്പന വ്യാപിച്ചിട്ടുള്ളത്. ഇതേക്കുറിച്ച് ആലോചന യോഗങ്ങൾ മാത്രമാണ് നടന്നുകൊണ്ടിരിക്കുന്നതെന്നും ഇത് തൊലിപ്പുറത്തെ ചികിത്സയാണെന്നും കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് ചുറുചുറുക്കുള്ള ചാവക്കാട് സർക്കിൾ ഇൻസ്പെക്ടർ ടീമിനെ ആദ്യം ഏൽപ്പിക്കാൻ നാട്ടുകാർ പറയുന്നത്. കണ്ടിജന്റ് പെൻഷൻ അസോസിയേഷൻ തൊഴിലാളികൾ ധർണ നടത്തി. മുനിസിപ്പൽ ഓഫീസിന് മുന്നിലാണ് ധർണ നടത്തിയത്. പെൻഷൻ പരിഷ്കരണം ഉടൻ നടപ്പിലാക്കുക എന്ന മുദ്രാവാക്യവുമായാണ് ധർണ നടത്തിയത്. ജില്ലാ ജോയിന്റ് സെക്രട്ടറി സുമൻ തൊഴിയൂർ ഉദ്ഘാടനം ചെയ്തു. എൻ കെ സുനിൽ അധ്യക്ഷനായി. യൂണിറ്റ് സെക്രട്ടറി ഗോപാലകൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. ഇരുപതിൽ പരം തൊഴിലാളികൾ പങ്കെടുത്തു. നഗരസഭാ ചെയർപേഴ്സണ് മെമ്മോറാണ്ടം സമർപ്പിച്ചു. സൗദാമിനി നന്ദി പറഞ്ഞു. കുളമ്പ് രോഗപ്രതിരോധ കുത്തിവയ്പ് നടത്തി. കുന്നംകുളം മുനിസിപ്പാലിറ്റിയിൽ ഇരുപത്തിരണ്ടാം ഘട്ടം കുളമ്പ് രോഗ പ്രതിരോധ കുത്തിവയ്പ് പദ്ധതിയുടെ ഔദ്യോഗിക ഉദ്ഘാടനം വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഗീതാ ശശി നിർവഹിച്ചു. സാബിമാൻ കടവിലിന്റെ ഫാമിലാണ് ഉദ്ഘാടന കർമ്മം നടന്നത്. എല്ലാ ക്ഷീരകർഷകരും പങ്കാളികളാകണമെന്ന് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ നിർദ്ദേശിച്ചു. ചടങ്ങിൽ doctor Indu S Namboothiri, doctor Rajitha T S എന്നിവർ പങ്കെടുത്തു.